Hello, good morning. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പവിത്രത്തിൻ്റെ കഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അച്ചമ്മ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, നിങ്ങൾ ആണുങ്ങൾക്ക് മുൻചണ്ടി പിന്നെ വാശിയും വൈരാഗ്യവും എല്ലാം ഉണ്ട്, അപ്പോൾ തൻപോരുമയും ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ സ്ത്രീകൾക്ക് ഇങ്ങനെ ചില വഴികൾ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. നിങ്ങളുടെ വാശിയും വൈരാഗ്യമൊക്കെ കുറയ്ക്കണമെങ്കിലും എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടു പോകണമെങ്കിലും ഞങ്ങൾ ഇങ്ങനത്തെ ഓരോരോ വഴികൾ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അത് അത്രയേ ഞങ്ങളും ചെയ്തുള്ളൂ. ഇപ്പോൾ പത്മയും അതുപോലെ എന്താണ് നമ്മുടെ വേദയുടെ മുത്തശ്ശിയും ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചൊരു കാര്യമാണ്, അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. മാഷ്ക്ക് പിന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ പറയും, അവരിങ്ങോട്ട് വരും നാളെ, അവർ ഇങ്ങോട്ട് വന്നിട്ട് ഇന്നത്തെ ഇവിടുത്തെ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ അവിടെയാണ് പൂജ. അപ്പോൾ അവരിങ്ങോട്ട് വരും, അവരിങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോകണം, സുധാകരൻ നീ ഇനി അതിനൊരു മുടക്കവും പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തിരിച്ച് പോകുമ്പോൾ കൊണ്ടുപോകാൻ, ആ വിഗ്രഹം തിരിച്ച് കൊണ്ട് ക്ഷേത്രത്തിൽ തന്നെ കൊണ്ട് കൊടുക്കണം, ഇത് നമ്മളുടെ ഒരു വിശ്വാസമായിട്ട് മാത്രം കണ്ടാൽ മതി, നീ അതിനെ വേറെ ഇതായിട്ടൊന്നും കാണണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മാഷ്ക്ക് ഒന്നും നിവർത്തിയില്ല, ഒന്നും പറയാനൊന്നും നിവർത്തിയില്ല. അതിൽ അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ എന്താണ് ഈ ശരി ഇങ്ങനെ ഒന്നും മറുത്ത് പറയാനൊരു ഇതുമില്ലല്ലോ, വഴിയില്ലല്ലോ. അങ്ങനെ അത് കഴിയുമ്പോഴേക്കും നന്ദിനിക്ക് ഇതൊക്കെ കൂടെ കണ്ടിട്ട് ആകെപ്പാടൊരു കൺഫ്യൂഷനാണ്. നന്ദിനി ഇങ്ങനെ ആലോചിക്കും, ഇതിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ രണ്ട് കുടുംബം ഒന്നാവും. അപ്പോൾ അത് എന്തായാലും നന്ദിനിക്ക് ഇഷ്ടമല്ല. കാരണം വേദ അങ്ങനെ ഇത് പൂർണ്ണമായും വിക്രമിൻ്റേതാക്കും എന്നുള്ളൊരു വിശ്വാസമാണ് അവൾക്ക്. അപ്പോൾ അതങ്ങനെ വേഗം ഇവളെ വിളിച്ച് പറയുകയാണ്, ആരെ, മറ്റേ വർഷ. അപ്പോൾ വർഷേച്ചി പറഞ്ഞു, നിങ്ങൾ പ്രസവം കഴിഞ്ഞ് വന്നിട്ട് നിങ്ങളെ ഒന്ന് വിളിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് നന്ദിനി. അപ്പോൾ പറയും, എൻ്റെ ഫോൺ പിന്നെ ഓൺ തന്നെയായിരുന്നു, ഓഫൊന്നും ആയിരുന്നില്ല, നന്ദിനി ഇങ്ങോട്ട് വിളിക്കാഞ്ഞിട്ടല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, അല്ല അതിന് പ്രത്യേകിച്ചും കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ വല്ല കാരണമുണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ ഇപ്പോൾ ഒരു കാരണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പറയും, അതെന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഒന്നുമല്ല പിന്നെ വർഷേച്ചി, ഇവിടെ മറ്റേ ഇവിടെ വിക്രമിൻ്റെ അച്ചമ്മ പുതിയൊരു അടവായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് കുടുംബാംഗങ്ങളെയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള അടവായിട്ട് വന്നിരിക്കുക. അവിടുന്ന് അവിടെ മുത്തശ്ശിയും വേദയുടെ അമ്മയും ഒക്കെ അതിന് അനുകൂലമാണെന്നാണ് അറിഞ്ഞത്. പറയും. അപ്പോൾ എന്താ കാര്യം, എന്താ നീ പറഞ്ഞു വരുന്നത് ചോദിക്കും. അപ്പോൾ പറയും, ഇങ്ങനെ അവിടുന്ന് കുടുംബക്ഷേത്രത്തിൽ നിന്ന് ഒരു വിഗ്രഹം കൊടുത്ത്, ഒരു രാമ സീത വിഗ്രഹം കൊടുത്തയച്ചിട്ടുണ്ട്. അത് ഇന്ന് ഇവിടെ ഒരു വൈകുന്നേരം ഇവിടെ ഒരു വെച്ച് ഒരു പൂജ ചെയ്ത് നാളെ അവിടെ വെച്ചും ഒരു പൂജ കഴിഞ്ഞ് പിറ്റേ ദിവസം അത് തിരിച്ച് ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കിടക്കണം. ഒന്നുമില്ല, വേറൊരു അടവാണ്. രണ്ട് കുടുംബങ്ങളും കൂടി ഒരുമിച്ച് പോകാനുള്ള പുതിയ അടവുകൾ കണ്ടുപിടിക്കുകയാണ് അവർ. അവനെ അവളെ അങ്ങോട്ട് കയറ്റാനുള്ള പരിപാടിയാണ് എന്നൊക്കെ പറയും. നിങ്ങളിത് വിട്ടു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ആദ്യം ഒരു ബോംബിടുകയാണ് ഇവിടെ എന്താ വേദയുടെ വീട്ടിൽ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇവൾ അങ്ങോട്ട് ചെല്ലുകയാണ്. മോളിക്ക് ചെല്ലുന്ന സമയത്ത് ശ്രീകാന്ത് ഗെയിം ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ എന്താ വന്നപ്പോൾ തൊട്ടിട്ട് എന്താ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കണ്ടല്ലോ പറയും. ഏയ് ചുമ്മാ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് പറയുമ്പോൾ ഗെയിമോ എന്ന് ചോദിക്കും. ആ വെറുതെ എന്തെങ്കിലും ഒരു ടൈം പാസ് വേണ്ടേ എന്നറിയും. അപ്പോൾ നിങ്ങളിത് വല്ലതും അറിഞ്ഞോ എന്ന് ചോദിക്കും. അപ്പോൾ എന്താന്ന് ചോദിക്കുകയാണ് അറിയാം. അപ്പോൾ പറയും അല്ല പിന്നെ വർഷേനെ അവനെയും കൂടെ ഇങ്ങോട്ട് കയറ്റാനുള്ള പുതിയ തന്ത്രങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് എന്നറിയും. അപ്പോൾ തന്ത്രങ്ങളോ എന്താ നീ പറയണത് ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ ഒരു വിഗ്രഹം കൊണ്ടുവന്നിട്ടുണ്ട് അത്രേ, അതിപ്പോൾ അവിടെ പൂജ കഴിഞ്ഞിട്ട് ഇവിടെയും പൂജിച്ച് വെക്കണം, പൂജയ്ക്ക് വെക്കണം എന്നൊക്കെയാണ് പറഞ്ഞപ്പോൾ 2 ദിവസം ഇവിടെ കാണണം, അത് കഴിഞ്ഞിട്ട് വേണം തിരിച്ച് കൊണ്ടുപോകാൻ. അപ്പോൾ ആരാ പറഞ്ഞു ചോദിക്കുമ്പോൾ പിന്നെ നന്ദിനി ഇപ്പോൾ വിളിച്ചിരുന്നു അവിടെ നിന്ന് എന്നിങ്ങനെ പറയും. അപ്പോൾ അത് ഒന്നുമല്ല, ആ കുടുംബം ഈ കുടുംബം ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള പുതിയ അടവുകളാണ്, എങ്ങനെയെങ്കിലും അവനെ ഇവിടെ കയറ്റുക എന്നുള്ളതാണ് അവരുടെ പ്ലാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഇത് ചോദിക്കാണ്ട് പറ്റില്ല എന്നിട്ട് അങ്ങനെ ശ്രീകാന്ത് വർഷയും കൂടെ താഴേക്ക് വരിക. അപ്പോൾ താഴേക്ക് വരുന്ന സമയത്ത് അവിടെ സദ്യവട്ടത്തിന്റെ ഒക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയെന്നൊക്കെ പറഞ്ഞ് ഇവൾ കുറേ കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ വരുമ്പോൾ എന്താണ് അച്ചമ്മയും അല്ല വേദയുടെ മുത്തശ്ശിയും അമ്മയും അച്ഛനും ദീപ്തിയൊക്കെ കൂടെ അങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്താണ് അവർ ഇങ്ങോട്ട് വരുന്നത്. വന്നിട്ട് ചോദിക്കും എന്താ അച്ചമ്മേ അല്ല എന്താ മുത്തശ്ശി പിന്നെ സദ്യക്ക് ഒരുക്കാനുള്ള സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞോ അങ്ങനെയുള്ളൊരു ശ്രീകാന്ത് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ നീ എന്താ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കും. അല്ല അവനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനും എന്തൊക്കെയോ പ്ലാൻ ചെയ്യണമെന്നൊക്കെ അറിഞ്ഞു എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും പ്ലാൻ ചെയ്യല്ല, അതൊരു ചടങ്ങാണ്, ആ ചടങ്ങിൽ രണ്ട് കൂട്ടരും കൂടെ ഒന്നിക്കുകയാണെങ്കിൽ ഒന്നിക്കട്ടെ എന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നറിയാം. അപ്പോൾ പറയും അവന് ഇവിടുത്തെ സ്വത്തിനോടാണ് താല്പര്യം, കാരണം ആ സ്വത്ത് കാരണം മൂന്നായിട്ട് സ്വത്ത് വിഭജിക്കുകയാണെങ്കിൽ മറ്റേ വേദയുടെ സ്വത്ത് അവന്റെ പേർക്കല്ലേ ചെല്ലുക എന്ന് പറയും. അപ്പോൾ പറയും അവനങ്ങനെ സ്വത്തിന് ആഗ്രഹമുള്ള ആൾക്കാരൊന്നുമല്ല അവർ അങ്ങനെ സ്വത്തിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരത് അന്ന് ചെയ്യുന്നു ഇതാണെന്നൊക്കെ അങ്ങനെ അതിനെ പറ്റിയുള്ള ഒരു സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും ഇനി അങ്ങനെ ഒരു സംസാരത്തിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ നല്ല മുത്തശ്ശി നല്ല ഡയലോഗ് അടിക്കുന്നുണ്ട് നമ്മൾ ശ്രീകാന്തിനോട്. കാരണം ശ്രീകാന്തിന്റെയും വർഷയുടെയും കുത്തിത്തിരിപ്പാണ് കുറേ എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പം അച്ഛനെന്തോ ഒന്നും പറയാത്ത പറയുമ്പോൾ അച്ഛനൊന്നും മിണ്ടില്ല. അങ്ങനെ അച്ഛനവിടെ നിന്ന് അതിന്റെ ഇടയ്ക്ക് നല്ല കുറേ ഡയലോഗ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ, നമുക്കൊന്നും ഓർത്തെടുക്കാൻ പോലും പറ്റില്ല അത്ര നല്ല പിന്നെ ഡയലോഗുകളാണ്. അത് പറഞ്ഞിട്ട് അച്ഛനങ്ങോട്ട് നീച്ച് പോകും, ജഡ്ജി നീച്ച് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് വർഷയും മറ്റേ ശ്രീകാന്ത് മാത്രം അടക്കം എല്ലാവരും എല്ലാ വഴിക്കും പോകുന്നുണ്ടായിരുന്നു. നമ്മൾ ദീപ്തി ഇടയ്ക്കൊരു സംസാരമൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിയുമ്പോഴൊക്കെ നമ്മുടെ വിക്രം കാണാൻ ബൈക്കിലിങ്ങനെ വരുമ്പോൾ കാണാൻ മറ്റേ നന്ദിനി എവിടുന്നോ പാറി വന്ന് അവിടെ വീഴും, മറ്റേ വിക്രമിനെ കാത്തു നിന്ന പോലെ. അപ്പോൾ നീ ഇത്ര നേരം ഇത് എവിടെയായിരുന്നു വിക്രം നോക്കിയപ്പോൾ എന്താന്ന് നോക്കും വിക്രം, നിന്നെ കാത്തത് എല്ലാവരും അവിടെ റെഡിയായിട്ട് നിൽക്കുക, അച്ചമ്മയുണ്ടോ അച്ചമ്മയുണ്ടോ, അച്ചമ്മ എന്തിനാ വന്നത്? ആ അതാ പറഞ്ഞത്, ഇവിടെ ഒരു പൂജയൊക്കെ നടക്കാൻ പോവാണ്, നീയും പിന്നെ വേദയും കൂടെ വേണം ആ പൂജ ചെയ്യാൻ. പൂജ എന്ത് പൂജ എന്ന് നോക്കും. ആ നിന്നെയും വേദേനെയും തിരിച്ച് അവളെ വീട്ടിൽ കയറ്റാനുള്ള എന്തൊക്കെയോ പൂജ പുതിയ തന്ത്രങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ് ഇവിടുത്തെ അച്ചമ്മ അവിടുത്തെ മുത്തശ്ശിയും കൂടെ. അപ്പോൾ നീ ചെല്ല്, നിന്നെ കാത്ത് നിൽക്കുകയാണ് അറിയും. പൂജയോ ഞാൻ ചോദിക്കട്ടെ അറിയുമ്പോഴേക്കും അവനങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നന്ദിനി പിന്നാമ്പുറത്ത് കൂടെ പോവുകയാണ്. കാരണം എല്ലാ മന്ദര എന്ന് പറഞ്ഞത് ചില്ലറ മന്ദരയൊന്നും അല്ല അവൾ. ഇങ്ങനെയും മനുഷ്യരുണ്ടാവും ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു തരം അലവലാദികൾ. അപ്പോൾ സീരിയലിലാണെങ്കിലും അങ്ങനെയുണ്ടെന്നേ കുടുംബത്തിൻ്റെ സമാധാനം കളയാൻ കുറേ എണ്ണം. അങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ മാഷും അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ വേദ കുളിച്ച് വരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ അങ്ങനെ കാത്ത് നിൽക്കുക. അപ്പോൾ പറയും, നീ ഇത് എവിടെയായിരുന്നു വിക്രം, നിന്നെ എത്ര നേരമായി ഞാൻ വിളിക്കണു പറയുമ്പോൾ എന്താ ചോദിക്കും, ഒന്നും പറയുന്നില്ല. അപ്പോൾ മറ്റേ മാഷൊക്കെ നിൽക്കണ പിന്നെ ഇവനൊന്നും പറയാൻ നിവർത്തിയില്ല. അപ്പോൾ പറയും, ഇങ്ങനെ ഒരു പൂജ ചെയ്യണം, അത് നീയും വേദയും കൂടെ തന്നെ ചെയ്യണം. അപ്പോൾ വേദേ എന്ന് വിളിക്കുകയാണ് അച്ചമ്മ. അപ്പോൾ ആ അച്ചമ്മയെന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് വരുന്നുണ്ട്. പറയുക, ഒരു തോർത്ത് സോപ്പും കൊടുക്ക്, വിക്രം പോയി കുളിച്ചിട്ട് വരട്ടെ എന്ന് പറയും. അപ്പോൾ എന്ത് പൂജ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന പോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി ചെല്ല് പറയും. അപ്പോൾ പിന്നെ വിക്രം ഒന്നും പറയുന്നില്ല. അപ്പോഴേക്കും എന്താണ് നന്ദിനി വരുന്നുണ്ട്. നന്ദിനി ഓരോ പിന്നെ എന്താണ് കുത്തിത്തിരിപ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിന് നമ്മളെ മറ്റേ ടീച്ചർ സോറി കമലമ്മ നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ പോയി പിന്നെ നമ്മളെ വിക്രം കുളിക്കാൻ പോവുകയാണ്. കുളിച്ച് വരുന്ന നല്ല മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വന്ന് നിൽക്കുകയാണ് നമ്മളുടെ വിക്രം. വിക്രം വന്ന് നിന്നിട്ട് ആ പൂജ ചെയ്യുകയാണ്. തിരി കൊളുത്തുകയാണ്. രണ്ടാളും കൂടെ നിന്നിട്ട് തിരി കൊളുത്തുന്നതാണ് ഇന്നത്തെ നമ്മളുടെ പിന്നെ പവിത്രത്തിൻ്റെ കഥ. അതിൽ കുറേ നല്ല നല്ല ഡയലോഗുകളൊക്കെ ഉണ്ട്. അപ്പോൾ കൊളുത്തി നിന്നിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. വിക്രം പക്ഷെ പ്രാർത്ഥിക്കുന്നില്ല കേട്ടോ, കൈയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ പക്ഷെ നല്ല ഭക്തിയോട് കൂടിയിട്ട് നമ്മുടെ വേദ പിന്നെ എന്താണ് വേദ വിളക്ക് കൊളുത്തുമ്പോൾ വേദയുടെ കൈ പിടിച്ച് രണ്ടാളോടും കൂടെ കൊളുത്താൻ പറയണം. അങ്ങനെ രണ്ടാളും കൂടെ വിളക്ക് കൊളുത്തി കഴിഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വിക്രം റൂമിൽ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന പോലെ അവിടെ കിടക്കുക. അപ്പോൾ നമ്മുടെ വേദ അങ്ങോട്ട് ചെല്ലുക. വേദ ചെല്ലുമ്പോൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഫോണിൽ നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വേദ ചെന്നിട്ട് വിളിക്കുക, ഹലോ എന്ന് വിളിക്കുമ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഹലോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക.
അപ്പോൾ ഇങ്ങനെ എന്താന്ന് വെച്ചിട്ട് പറയുക, പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിനിയിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞു, നാളെ അമ്മയും അച്ഛനും നമ്മൾ അങ്ങോട്ട് പോകണം, അവരെ വീട്ടിലേക്ക്, നമ്മളെ എൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടും പോകണം ചോദിക്കും. ആ പോകണം, പക്ഷെ ഒന്നുണ്ട്, അവിടെ ചെന്ന് എന്തെങ്കിലും ആരെങ്കിലും പറയുക, അച്ഛനോ ഏട്ടനോ എന്തെങ്കിലും പറയുകയാണെങ്കിൽ തിരിച്ചൊന്നും പറയാൻ നിൽക്കരുത് എന്ന് പറയും വേദ. അപ്പോൾ പറയും ഞാൻ പറയും എന്നറിയും. പറയരുത്, അതിന് ഞാൻ പറഞ്ഞോളാം, നിങ്ങളൊരു മറുപടിയും പറയണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറഞ്ഞു ഇവിടുന്ന് ഒന്നാമത് എന്താ വെച്ചാൽ അവിടെ പോയി നമ്മൾ ഇങ്ങനെ തമ്മിൽ തല്ലുന്നത് നമുക്ക് ഇവിടെ മതി, അവിടെ നല്ല സ്നേഹമായിട്ട് നിൽക്കണം. അത് കാരണം ഇവിടുന്ന് അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് വരുന്നതാണ്, അവരെ മുന്നിലെങ്കിലും നമുക്ക് വഴക്കോ ഒന്നും ഇല്ലാണ്ട് നിൽക്കാം. ഒന്ന് അഭിനയിച്ചാൽ അഭിനയം തന്നെയാണ്. അപ്പോൾ പറയും ഇവിടെ നമുക്ക് തമ്മിൽ തല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു പോട്ടെ, അവിടെ നമുക്ക് ഒരു നല്ല സ്നേഹത്തോടു കൂടി നിൽക്കാം, അവർക്കും വിഷമാവില്ല ഇവർക്കും വിഷമാവില്ല. പിന്നെ അവിടെ വല്ല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ ഇടപെടാൻ നിൽക്കണ്ട, ഞാനതിന് മറുപടി പറഞ്ഞോളാം, നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ വിക്രമിന് എന്താ, കാരണം കുറേ വിക്രമിൽ ചേഞ്ചായി തുടങ്ങിയാണ്. കാരണം വിക്രമിന് ഒരു സ്നേഹവും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് പിന്നെ വേദോട്. അപ്പോൾ അങ്ങനെ മിണ്ടത്തില്ല. അപ്പോൾ പറയും നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കുക, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അച്ഛമ്മോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട്, കാരണം ഞാൻ പറയുന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞാലും പക്ഷേ വേദ പറയുന്ന പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ പിന്നീട് വരുന്നത്. അപ്പോൾ അങ്ങനെ വേദ വിക്രമിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോവുകയാണ്. അച്ഛമ്മോട് ഞാൻ കുറച്ച് നേരം അച്ഛമ്മോട് സംസാരിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ എന്താണ് വേദയുടെ മുത്തശ്ശി അമ്മയും കൂടെ വേദയെ വിളിക്കുന്നുണ്ട് കേട്ടോ. വേദയെ വിളിക്കുന്നുണ്ട്. കാരണം കുറേ ഇടയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ വിക്രം ഫോണും കൊണ്ട് വരികയാണ്. അപ്പോൾ പറയും നിൻ്റെ അമ്മയെ വിളിക്കണേ പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്ത് പിന്നെ വിക്രം അടുത്ത് നിൽക്കുക. അപ്പോൾ ചോദിക്കുകയാണ് എന്താണ് അമ്മയെ പരിപാടികളെന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ പറയും അച്ഛൻ സമ്മതിച്ചോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ വിക്രം അടുത്ത് നിൽക്കുന്നുണ്ട്, അതെ സമ്മതിച്ചോ, വിക്രമിനെയും കൂട്ടി വരണമെന്ന് പറഞ്ഞു. ഓ ശരിയെന്ന് പറയും. കാരണം അങ്ങനെയൊന്നും പറഞ്ഞില്ല, അച്ഛനൊന്നും മിണ്ടിയിട്ടില്ല എന്നേ പറയുന്നുള്ളൂ, അച്ഛനൊന്നും പറഞ്ഞിട്ടില്ല, അച്ഛൻ്റെ മനസ്സിലെന്താണെന്ന് അറിയില്ല മോളെ എന്നാണ് പറയുന്നത്. പക്ഷേ വേദ വിക്രമിനോട് പറയേണ്ടതെന്ന് വെച്ചാൽ ആ അച്ഛൻ അതെയോ, ആ ശരി അച്ഛന് നിങ്ങളോട് സംസാരിക്കണം അത്രേ എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ ഓ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അത് പോയി കഴിയുമ്പോൾ ചോദിക്കും അമ്മ അച്ഛൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ പോലെ, ഏയ് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല മോളെ, നീ ധൈര്യമായിട്ട് പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇത് ഇടയ്ക്കാണ് ഞാനത് വിട്ടുപോയത്, മറന്നു, സോറി. അപ്പോൾ നല്ല എപ്പിസോഡാണ്. ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകളൊക്കെ നല്ല എപ്പിസോഡുകൾ തന്നെയാണ്, കാരണം മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ കഥയാണ്, കുറേ അവിടെ ഇവിടെയൊക്കെ പോവും. അങ്ങോട്ട് കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് പിന്നെ എന്താ പറയുക ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കൂടെ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിപ്പോൾ എങ്ങനെയാണ് പറയുക. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം. ദിവസം കുറേ നേരമായി. Okay, thank you.